മലയാള സിനിമാ ലോകത്ത് കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന അതുല്യ നടനാണ് Janardhanan. ഹാസ്യത്തിന്റെ അതിർവരമ്പുകൾ മാറ്റിവരച്ചും വില്ലൻ വേഷങ്ങളിൽ ഭീതി നിറച്ചും വൈകാരികമായ സ്വഭാവ നടനായും അദ്ദേഹം മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്വന്തമായ ഒരിടം കണ്ടെത്തി. അടുത്തിടെ Mohanlal നായകനായ Hridhayam Poorvam എന്ന ചിത്രത്തിലൂടെയും അദ്ദേഹം ശ്രദ്ധേയമായ ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. അഭിനയ ജീവിതത്തിലെ 53 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഈ മുതിർന്ന താരം തന്റെ കരിയറിലുണ്ടായ ചില സുപ്രധാനമായ അനുഭവങ്ങളെക്കുറിച്ചും വ്യക്തിപരമായ കാഴ്ചപ്പാടുകളെക്കുറിച്ചും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറയുകയുണ്ടായി. സിനിമയിലേക്കുള്ള തന്റെ കടന്നുവരവ് തികച്ചും അവിചാരിതമായിരുന്നു എന്നാണ് Janardhanan ഓർമ്മിക്കുന്നത്. ആദ്യകാലങ്ങളിൽ കൂടുതലും വില്ലൻ വേഷങ്ങളായിരുന്നു അദ്ദേഹത്തിനെ തേടിയെത്തിയത്. ഈ വില്ലൻ ഇമേജ് തന്റെ വ്യക്തി ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്നതിനെ കുറിച്ച് അദ്ദേഹം പങ്കുവച്ച കാര്യങ്ങൾ രസകരമാണ്. സ്ത്രീകൾ എന്നോട് സംസാരിക്കില്ലായിരുന്നു, ലൊക്കേഷനുകളിലുള്ളവർ പോലും എന്നെ തിരിഞ്ഞു നോക്കില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെള്ളിത്തിരയിൽ വില്ലനായി നിറഞ്ഞാടിയപ്പോൾ സിനിമയിലെ കഥാപാത്രത്തിന്റെ പ്രതിഫലനം സ്വന്തം ജീവിതത്തിലും നേരിടേണ്ടി വന്ന ഒരു കാലഘട്ടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വില്ലൻ വേഷങ്ങളിൽ നിന്ന് ഹാസ്യങ്ങളിലേക്കും സ്വഭാവ നടങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ പരിവർത്തനം മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലായിരുന്നു. ജയറാം നായകനായ Meleparambil Aanveedu എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ഹാസ്യവേഷങ്ങൾ ചെയ്തു തുടങ്ങിയത്. ഈ മാറ്റം അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു വഴിത്തിരിവായി മാറുകയും ചെയ്തു. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. സ്ഫടികത്തിലെ കുറ്റിക്കാടൻ മുതൽ CID മൂസയിലെ കോൺസ്റ്റബിൾ നാരായണൻ വരെയുള്ള എത്രയോ കഥാപാത്രങ്ങൾ മലയാളികൾക്ക് ചിരിയുടെ നിമിഷങ്ങൾ സമ്മാനിച്ചു. ഈ മാറ്റം അദ്ദേഹത്തോടുള്ള പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ വലിയ വ്യതിയാനം വരുത്തി. മലയാള സിനിമയിലെ തലമുറ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വ്യക്തിയാണ് Janardhanan. പ്രേം നസീർ എന്ന നിത്യഹരിത നായകനോടൊപ്പം അഭിനയിച്ചു തുടങ്ങിയ ഇദ്ദേഹം ഇന്നത്തെ തലമുറയിലെ മുൻനിര നടന്മാർക്കൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചു. എന്നാൽ പഴയകാല താരങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സൗഹൃദം ഇന്നത്തെ തലമുറയിലെ താരങ്ങളുമായി അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടത്തെ ആളുകളോടൊപ്പം പ്രവർത്തിക്കുന്ന സൗഹൃദം ഇപ്പോഴുള്ളവരോടില്ല, അവർ അധികം അടുപ്പം കാണിക്കാറുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. കാലം മാറിയപ്പോൾ സിനിമാ സെറ്റുകളിലെ സൗഹൃദ ബന്ധങ്ങളിൽ വന്ന മാറ്റങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇപ്പോൾ പലരും സിനിമയ്ക്ക് വേണ്ടിയാണ് കഥയുണ്ടാക്കുന്നത്, പണ്ട് അങ്ങനെയല്ലായിരുന്നു എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ മലയാള സിനിമയുടെ കഥ പറച്ചിലെയും മാറ്റങ്ങൾ വ്യക്തമാക്കുന്നു. സിനിമയെയും ജീവിതത്തെയും രണ്ട് ധ്രുവങ്ങളിലായി കണ്ട വ്യക്തിയാണ് Janardhanan. സിനിമയിൽ അധികമാരുമായും സൗഹൃദം കാത്തു സൂക്ഷിക്കാറില്ല, സിനിമാക്കാരനായി ജീവിച്ചിട്ടില്ല, സിനിമയെ തൊഴിലായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സിനിമയിലെ അഭിനയം തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെ ചെയ്താൽ ജീവിതം നശിച്ചു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഥാപാത്രങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് മാറി സാധാരണ ജീവിതം നയിക്കാൻ അദ്ദേഹം എന്നും ആഗ്രഹിച്ചു.
ഒരു കലാകാരൻ എന്നതിലുപരി ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കാനുള്ള അദ്ദേഹത്തിന്റെ താല്പര്യമാണ് ഈ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. വ്യക്തി ജീവിതത്തിലെ ഒരു തീവ്രമായ വേദനയെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ താങ്ങും തണലുമായിരുന്ന ഭാര്യയുടെ വിയോഗത്തെക്കുറിച്ചായിരുന്നു ആ വൈകാരികമായ നിമിഷം. ഭാര്യയുടെ സ്ഥാനത്ത് ഇനി മറ്റൊരാളെ കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം വികാരാധീനനായി പറഞ്ഞു. ഭാര്യയ്ക്ക് പകരം വേറെ ആരെയും കിട്ടില്ലെന്നും അങ്ങനെ ഒരാളെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും Janardhanan കൂട്ടിച്ചേർത്തു. തന്റെ ജീവിതത്തിൽ അവർക്കുള്ള സ്ഥാനം എത്ര വലുതായിരുന്നു എന്നും ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. 53 വർഷത്തെ നീണ്ട കരിയറിലൂടെ വില്ലനിൽ നിന്ന് ഹാസ്യത്തിന്റെ അമരക്കാരനായി മാറിയ Janardhanan തന്റെ ജീവിതത്തിലൂടെയും പ്രൊഫഷണൽ സമീപനത്തിലൂടെയും യുവതലമുറയിലെ അഭിനേതാക്കൾക്ക് ഒരു മാതൃകയാണ്. തൊഴിലിനോടുള്ള അർപ്പണബോധം, എന്നാൽ അതിനെ ജീവിതത്തിൽ നിന്ന് വേർതിരിച്ച് കാണാനുള്ള കഴിവ്, അതുപോലെ കുടുംബത്തോടുള്ള സ്നേഹം എന്നിവയെല്ലാം അദ്ദേഹത്തെ മലയാളികളുടെ പ്രിയങ്കരനാക്കി നിലനിർത്തുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്നും ഓർമ്മിപ്പിക്കപ്പെടും എന്നതിലും സംശയമില്ല.